Hello guys, welcome back. Honey റോസിന്റെ ഈ ഒരു വിഷയത്തോടു കൂടി പല സ്ത്രീകൾക്കും മനസ്സിലായിട്ടുണ്ട്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലുള്ള പല സ്ത്രീകൾക്കും ഒരു ബോധോദയമുണ്ടായി. അതായത് തങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ, അതായത് ഈ ഞരമ്പ് രോഗികളടക്കമുള്ള ആളുകൾ നടത്തുന്ന, വഷളന്മാർ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ പരാതിയുമായി പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഒരു റിസൾട്ട് കിട്ടും. വളരെ സഭ്യമായ രീതിയിൽ വീഡിയോസും റീൽസും ലൈവും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ നിമിഷ എന്ന് പറയുന്ന ഈ പഹയത്തിയെ മോശമായ രീതിയിൽ കമന്റുകൾ ചെയ്ത് അവഹേളിച്ച ചില ഹിമാറുകളെ കൊടുക്കാൻ വേണ്ടിയുള്ള വലിയ നീക്കങ്ങൾ തന്നെയാണ് നിമിഷ ചേച്ചി നടത്തിയിരിക്കുന്നത്. നാല് ഹിമാറുകളെ ഉടൻ അറസ്റ്റ് ചെയ്യും, എഫ് ഐ ആർ വീണിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പുതിയതായി അറിയാൻ കഴിയുന്നത്.
പുള്ളിക്കാരിയെ കൊണ്ട് മൊഴി എടുപ്പിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ മൊഴി കൊടുക്കട്ടെ. അപ്പൊ മൊഴി കൊടുത്തിട്ട് എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെയാണ്. കേസ് എസ് ഐയോട് നമ്മൾ സംസാരിച്ചു. ഞാൻ എന്തായാലും മുന്നോട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് ആക്ഷൻ എടുക്കാന്നാണ്
ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ ഇതിന്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാണ്. ഇവിടുന്ന് കൊണ്ട് മാത്രം ഞാൻ നിൽക്കുന്നില്ല, ഇതിന്റെ മുകളിലേക്കും കൂടി ഒന്ന് പോവാ. അപ്പൊ എന്തായാലും വനിതാ പോലീസ് വരട്ടെ എന്നാ പറഞ്ഞു മൊഴി എടുക്കാനായിട്ട്.
വേറെ എന്ത് പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനു മുമ്പ് പരാതി കൊടുത്തായിട്ട് പറഞ്ഞായിരുന്നോ?
ആ, ഞാൻ പറഞ്ഞു. ഇത്ര ദിവസമായി, ഇരുപത്തഞ്ച് ദിവസമായി എന്ന് ഞാൻ പറഞ്ഞു. എന്താ ഇത് കാണിച്ചു കൊടുത്തു. അപ്പൊ ഇരുപത്തഞ്ച് ദിവസമായി എന്ന് പറഞ്ഞപ്പോഴത്തേനും ആള് നോക്കട്ടെ പറയാം, പിന്നെ ചാനലിന്റെ ആക്ടിവിറ്റി കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലിങ്കും കാര്യങ്ങളെല്ലാം
അതായത് ഇരുപത്തഞ്ച് ദിവസമായി ഒരുപാട് മനോവിഷമത്തിലാണ് വന്നിരിക്കുന്നത്. ഇരുപത്തഞ്ച് ദിവസമായി പരാതി കൊടുത്തിട്ടും ഇതുവരെ ആക്ഷൻ എടുത്തിട്ടില്ല. സാധാരണ നമ്മൾ നിമിഷ ചേച്ചി കാണുന്ന പോലെ കുണുവാവയുടെ ഡ്രസ്സിലൊന്നുമല്ല, വളരെ സഭ്യമായ രീതിയിൽ ഡ്രസ്സ് ധരിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്. ആ മുഖം കണ്ടാൽ തന്നെ അറിയാം വലിയ ദുഃഖത്തിലാണ് നിമിഷ ചേച്ചി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നോക്കട്ടെ പറയാം, പിന്നെ ചാനലിന്റെ ആക്ടിവിറ്റി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലിങ്കും കാര്യങ്ങളെല്ലാം അവിടെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പൊ വനിതാ പോലീസ് വന്നിട്ട് മൊഴി എടുക്കാന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ മൊഴി ഒന്ന് എടുപ്പിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ മുകളിലേക്ക് കൂടി പോവാ. എന്തായാലും ഞാനിത് തോൽക്കാൻ സമ്മതിച്ചിട്ടില്ല, ഞാൻ മുന്നോട്ട് തന്നെ.
അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അതിൻ്റെ പരാതി എല്ലാം കൊടുത്തു. ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസം ഇപ്പോഴാണ് അവർ പരാതി ആക്റ്റീവ് ആക്കുന്നത് തന്നെ. ഇപ്പോഴാണ് എസ് ഐ കിട്ടി, എസ് ഐ സൈബർ സെല്ലിലേക്ക് വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഇപ്പോഴാണ് പരാതി ആക്റ്റീവ് ആയത്. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട്
അപ്പൊ നേരത്തെ നിങ്ങൾ കൊടുത്ത പരാതി ആദ്യം എന്ത് പറ്റി?
ആ സർട്ടിഫിക്കറ്റ് അവർ മാറ്റി ഇവിടെ വെച്ചു, ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഇനി വനിതാ പോലീസിന് മൊഴി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ പരാതി മുന്നോട്ട് പോകുന്നത് ഇപ്പോഴാണ്. ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതാണ് കേരള പോലീസ്.
ഇനി ചേച്ചി പറഞ്ഞു ഇത് കൂടാതെ മുകളിൽ ഇതിന് മേളിലേക്ക് കൂടെ
ആ ആ കൊടുക്കാൻ പോയി, ഞങ്ങളിപ്പോൾ തന്നെ പോവാ. അത് പക്ഷേ ഇറങ്ങി അങ്ങോട്ട് പോവാ.
ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, ഞങ്ങൾ നേരിട്ട് അങ്ങോട്ടാ പോകുന്നത്.
ഒന്ന് പിന്നെ നമ്മുടെ
ഇതിനെതിരെ ഇനി എവിടെയൊക്കെ എത്തണോ എവിടെയൊക്കെ കൊടുക്കണോ അവിടെ എല്ലാം ഞാൻ എത്തി.
മുഖ്യമന്ത്രിക്കും പിന്നെ ഹൈക്കോടതിയിലും കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് പരാതി. കാരണം ഇവിടെ അത്ര നമുക്ക് വില പോകുമെന്ന് തോന്നുന്നില്ല, വിശ്വാസം പോരാ.
അതാണ് ഇതുപോലുള്ള ഭർത്താക്കന്മാരെയാണ് എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുക. അതായത് ആ ഒരു ഭർത്താവിന്റെ ആ ഒരു ധീരത, തൻ്റെ ഭാര്യ ഇതുപോലെ കമന്റിലൂടെ അവഹേളിച്ച ആൾക്കാർക്കെതിരെ നിയമപരമായി പോരാടാൻ വേണ്ടി ഭാര്യയോടൊപ്പം നിൽക്കുന്ന ഇത്രയും അധികം ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ വേറെ എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? തീർച്ചയായും അക്കാര്യത്തിൽ വലിയ അഭിനന്ദനം ഈ പഹയൻ അർഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പോവാ. ഒന്ന് പിന്നെ നമ്മുടെ
ഇതിനെതിരെ ഇനി എവിടെ എവിടെയൊക്കെ എത്തണോ എവിടെയൊക്കെ കൊടുക്കണോ അവിടെ എല്ലാം ഞാൻ എത്തി.
മുഖ്യമന്ത്രിക്കും പിന്നെ ഹൈക്കോടതിയിലും കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് പരാതി. പക്ഷേ ഇവിടെ അത്ര നമുക്ക് വില പോകുമെന്ന് തോന്നുന്നില്ല, വിശ്വാസം പോരാ.
തോന്നുന്നില്ല. പോരാ. ചേച്ചിക്ക് എന്ത് തോന്നുന്നു ഇവിടെ?
എനിക്കൊന്നും അത് തോന്നുന്നില്ല. നമുക്ക് തമാശ കളിക്കാന്നുള്ളത് എൻ്റെ ലൈഫ്, എൻ്റെ എൻ്റെ ഫാമിലി ലൈഫ് എനിക്ക് തമാശ കളിക്കാൻ പറ്റത്തില്ല. ഞാൻ സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ്. അപ്പം എനിക്ക് അതുകൊണ്ട് തമാശ കളിക്കാൻ നേരമില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് നീതി കിട്ടണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിലും മുകളിലേക്ക് പോവാണ്. പിന്നെ ഞാൻ കൊടുക്കട്ടെ, മൊഴി കൊടുക്കട്ടെ, എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കൊടുത്തിട്ടേക്കാം, അത്രേ ഉള്ളൂ.
ഏതാണ്ട് ഇത് ഈ ഇരുപത് ദിവസം.
നിമിഷ ചേച്ചി പറയുന്നത് വളരെ ഡീസന്റ് ആയിട്ട് ഈ പറഞ്ഞ റീൽസും വീഡിയോസും ഒക്കെ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന നിമിഷ ചേച്ചി തന്റെ ലൈഫ് തമാശ കളിക്കാനുള്ളതല്ല, സ്വന്തം ജീവിതം വെച്ച് തമാശ കളിക്കാൻ താല്പര്യമേ ഇല്ല. ഇക്കാര്യത്തിൽ വളരെ സീരിയസ് ആയിട്ടാണ് ഈ പഹയത്തി സ്വന്തം ജീവിതത്തെ കാണുന്നത്. അതുകൊണ്ട് സ്വന്തം ജീവിതം തകർക്കാൻ വേണ്ടി കമന്റിട്ട പഹയന്മാരെ അകത്തിടുമെന്നുള്ള കാര്യത്തിൽ ദൃഢനിശ്ചയം എടുത്ത് തന്നെയാണ് നിമിഷ ചേച്ചി ഇറങ്ങിയിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ വിജയം. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് തോന്നുന്നു. ഞാനൊരു ഇരുപത്തഞ്ച് ദിവസം മുന്നേ ഞാൻ കുറച്ച് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വൃത്തികെട്ട രീതിക്കുള്ള വൾഗറായിട്ടുള്ള കമൻറ്റാണ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ മോള്, എൻ്റെ പ്രായപൂർത്തിയാകാത്ത എൻ്റെ മോളെ പറ്റി, എൻ്റെ പ്രായമായ അമ്മയെ പറ്റി, എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയൊക്കെ ഭയങ്കര വൃത്തികെട്ട രീതിക്കുള്ള കമൻറ്റുകളാണ് എൻ്റെ കമൻറ്റ് ബോക്സിലും. ഞാൻ യൂട്യൂബിൽ ലൈവൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എൻ്റെ വരുമാന മാർഗ്ഗം അതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഒരു അഞ്ച് വർഷമായിട്ട് ഞാനിത് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇരുപത്തഞ്ച് ദിവസം മുന്നേ കൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. രസീത് നമ്മുടെ കയ്യിലുണ്ട്. എനിക്കിതുവരെ നീതി കിട്ടിയിട്ടില്ല. ഞാൻ അവരെ വിളിക്കുമ്പോൾ അവരിപ്പോൾ വിളിക്കാം, നോക്കിയിട്ട് വിളിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് നീതി കിട്ടണം, നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്. ഇത് നീതി കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ എളമക്കര പോലീസ് സ്റ്റേഷൻ ഞാൻ അവിടെ പോയിരിക്കും. എനിക്കിത് നീതി കിട്ടാതെ ഞാൻ അവിടെ നിന്ന് വരത്തില്ല. ഞാൻ അവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
സ്വാഭാവികമായിട്ടും ചേച്ചിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഹണി റോസിന് പൊടുന്നനെ മുഖ്യമന്ത്രി അടക്കം ഇടപെട്ട് ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിന്റെ കേസിൽ ഇത്രയും വലിയ നീതി, ഹലാക്കിലെ നീതി മേടിച്ചു കൊടുത്തപ്പോൾ ഇതുപോലുള്ള പഹയത്തിമാർ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹണി റോസിന് കിട്ടുന്ന അതേ നീതി തന്നെ ഇവർക്കും കിട്ടണം. ഇവർ അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ല. മാത്രമല്ല, നിമിഷ ചേച്ചി വളരെ ഗൗരവമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. വളരെ സീരിയസ് ആയിട്ട് വീഡിയോസും റീൽസുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത്തരം വീഡിയോസിലെ ചില രംഗങ്ങൾക്കാണ് കമന്റ് വന്നിരിക്കുന്നത്. അതിലെ ചില രംഗങ്ങൾ കൂടി കണ്ടിട്ട് എന്തുകൊണ്ടാണ് ഇത്തരം കമന്റുകൾ ഈ പഹയന്മാർ അടിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്ത് നല്ല ബർക്കത്തുള്ള വീഡിയോ ആണ്, നല്ല ഡ്രസ്സുകളല്ലേ ഇട്ടിരിക്കുന്നത്, നല്ല കുണുവാവേടമാതിരിയുള്ള. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം മോശം കമന്റുകൾ ഇതിനൊക്കെ വരുന്നത്? എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇതിനൊക്കെ മോശം കമന്റുകൾ അടിക്കുന്നവരെ എങ്ങനെയാണ് നമ്മൾ ന്യായീകരിക്കാൻ സാധിക്കുക? ഇതൊരു സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമല്ലേ ആക്ച്വലി?
ഈ ഒരു വീഡിയോയുടെ ഒക്കെ കമന്റ് ബോക്സ് വളരെ മോശമാണ്, മ്ലേച്ഛമായ കമന്റുകളാണ്. അതായത് വളരെ സഭ്യമായ ഇത്തരത്തിലുള്ള വീഡിയോയും റീൽസും ഒക്കെ ചെയ്യുന്ന നിമിഷ ചേച്ചിക്ക് വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്കിതിനെ ന്യായീകരിക്കാൻ സാധിക്കുക? ഇത് സ്ത്രീ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ വേണ്ടി ചില പഹയന്മാർ മനഃപൂർവ്വം അടിക്കുന്ന കമന്റുകളല്ലേ? അത്തരം പഹയന്മാരെ വെറുതെ വിടാൻ പാടുണ്ടോ? എന്ത് രസമുള്ള, എന്ത് സഭ്യതയുള്ള കളികളാണ് കളിക്കുന്നതല്ലേ? ഇത്തരം കളികൾ കണ്ടിട്ട് ഇതിന് മോശമായ കമന്റ്, ദ്വയാർത്ഥ പ്രയോഗമുള്ള കമന്റ്, അവഹേളനം, ഇതൊക്കെ ചെയ്യുന്ന പഹയന്മാര് ഓല എന്ത് ചെയ്യണം? ഓല നിലവാരം എങ്ങനെയാണ്? ഇമാതിരി സഭ്യതയുള്ള ഈ കലാപരിപാടികൾക്ക് ഇത്തരം ഹലാക്കിലെ കമന്റുകൾ ഇടാൻ ഈ പഹയന്മാർക്ക് എങ്ങനെയാണ് തോന്നുന്നത്? ഇതെങ്ങനെ മനസ്സ് വരുന്നു? എന്ത് ഭംഗിയായിട്ട് ആ പ്രകൃതി രമണീയെ ആസ്വദിച്ചുകൊണ്ട് ഒരു കുളി പാസ്സാക്കുന്ന നിമിഷ ചേച്ചിയുടെ ആ ഒരു വീഡിയോസിനൊക്കെ മോശം കമന്റ് അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം വീഡിയോസ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാതെ അവരെ അവഹേളിക്കുന്ന മോശം കമന്റുകൾ അടിക്കുന്ന ആൾക്കാരെ ഉറപ്പായി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണ സംശയമില്ലാത്ത കാര്യമാണ്. ഇത്തരക്കാരെ ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീജനങ്ങളെ പ്രായത്തിന്റെ പേരിൽ അവഹേളിക്കാതെ, ബോഡി ഷെയിം ചെയ്യാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിന് നല്ലത്. അതുപോലെ തന്നെ കൂടുതൽ ശിക്ഷാ നടപടികളിൽ നിന്ന് ഓരോ പറഞ്ഞ പഹയന്മാർക്ക് വിട്ടുനിൽക്കാനും ഏറ്റവും ഗുണം ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവ നിമിഷ ചേച്ചിയുടെ റീൽസുകളൊക്കെ കണ്ടപ്പോൾ ഒരു തരത്തിലും മോശം കമന്റുകൾ പറയാൻ വേണ്ടി അല്ലെങ്കിൽ അവഹേളിക്കാൻ വേണ്ടി ഒരു കാര്യവും അവർ ചെയ്യുന്നില്ലെന്ന് നമുക്ക് വ്യക്തമായി. ഒരു തരത്തിലും ആരും ഇത് ചെയ്യാൻ പാടില്ല. എനിവേ, നിമിഷ ചേച്ചിക്കുണ്ടായ ഈ ഒരു ദുരനുഭവത്തെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.